ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പന്തക്കുസ്ത തിരുനാളിനെ, ഉത്ഥാന തിരുനാളിനെ തുടർന്ന് പുതിയൊരു പന്തക്കുസ്ത തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. മാമോദീസായിലൂടെ നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ച പരിശുദ്ധാത്മാവ്, ഉറങ്ങിക്കിടക്കുന്ന പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കാനായിട്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഉൽപ്പത്തി അധ്യായം ഒന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പൊ വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ചൈതന്യം അത് പരിശുദ്ധാത്മാവാണ്. വീണ്ടും നമുക്ക് കാണാം സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത്തിരണ്ട് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത്തിരണ്ട് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനായി തന്നെ. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. ദാഹം എപ്പോഴും പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഒരു ദാഹമാണ്. വീണ്ടും നമുക്ക് നോക്കാം ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായം ഒമ്പത് പതിനേഴാം തിരുവചനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായം ഒമ്പത് പതിനേഴാം തിരുവചനം. ദൈവമേ, അങ്ങ് അങ്ങയുടെ ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ദൈവഹിതം ആരറിയും? ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായം ഒമ്പത് പതിനേഴാം തിരുവചനം. അങ്ങ് ജ്ഞാനത്തെയും അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ ദൈവഹിതം ആരറിയും? ജ്ഞാനം ഒമ്പത് പതിനേഴ്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. വീണ്ടും നമുക്ക് കാണാം എസെക്കിയേലിന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നൽകുന്നു. വചനം എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്തിയാറ്. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ഒരു പുതിയ ഹൃദയം.
ഈ ഹൃദയം നൽകുമ്പോൾ പുതു ചൈതന്യം അതിനോട് കൂടെ നിക്ഷേപിക്കുന്നു പരിശുദ്ധാത്മാവ്. ശരീരത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നമുക്ക് നൽകുന്നു. അതാണ് എസെക്കിയേലിന്റെ പുസ്തകം ഈ മുപ്പത്താറാം തിരുവചനം, മുപ്പത്താറാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം. ജോയൽ പ്രവാചകന്റെ പുസ്തകം, അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം രണ്ട് പതിനേഴ് മുതൽ, അവസാന നാളുകളിൽ സകല ജനപദങ്ങളുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, എന്റെ പുത്രി പുത്രന്മാർ പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എന്റെ ദാസി ദാസന്മാരുടെ മേൽ ആത്മാവിനെ വർഷിക്കുകയും അവർ പ്രവചിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ വചനങ്ങൾ ഉരുവിട്ട് ഈ ദിവസങ്ങളിൽ പന്തക്കുസ്ത തിരുനാളിനായിട്ട് നമുക്കൊരുങ്ങണം. ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നമ്മളിൽ ജ്വലിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഉജ്ജ്വലിപ്പിക്കലാണ് നമ്മൾ. പരിശുദ്ധാത്മാവെ അങ്ങെന്റെ സ്വന്തം, പരിശുദ്ധാത്മാവെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, പരിശുദ്ധാത്മാവെ എന്നിൽ വസിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, ജീവൻ നൽകുന്ന, ശുദ്ധീകരിക്കുന്ന, പഠിപ്പിക്കുന്ന, ഭരിക്കുന്ന, നയിക്കുന്ന പരിശുദ്ധാത്മാവെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങ് എന്റെ സ്വന്തം. ആമേൻ.